കുറ്റിപ്പുറം അമാന ആശുപത്രി ജീവനക്കാരി അമീനയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കണമെന്നും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. വിഷയത്തിൽ ജൂലൈ 22-ന് കുറ്റിപ്പുറം ടൗണിൽ വെച്ച് പ്രതിഷേധ സംഗമം ഒരുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. സത്യസന്ധമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. പെൺകുട്ടിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ജൂലൈ 22-ന് പ്രതിഷേധ സംഗമം നടത്തും. വൈകിട്ട് 4-ന് കുറ്റിപ്പുറം ടൗണിൽ വെച്ചാണ് സംഗമം ഒരുക്കുക.
കുറ്റിപ്പുറത്തെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലുണ്ടായ ഒരു നഴ്സിന്റെ, കോതമംഗലം സ്വദേശിയായ ഒരു നഴ്സിന്റെ ഒരു സഹോദരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായി കുറ്റിപ്പുറത്ത് പല പ്രതിഷേധങ്ങളും നടന്നു വരികയാണ്. മാത്രമല്ല, അവിടെ ജീവനക്കാരിയോട് മോശമായി പെരുമാറുകയും അവരെ ഷൗട്ട് ചെയ്യുകയും ചെയ്യുന്നുള്ളതാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലായത്. മാനേജർ സ്വകാര്യ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം മറ്റു വിഷയങ്ങളിലൊന്നും ഞങ്ങൾക്ക് പരാതികളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് മാനേജ്മെന്റുമായിട്ടും പോലീസ് ഓഫീസേഴ്സുമായിട്ടും അവിടെ വർക്ക് ചെയ്യുന്ന മറ്റു ജീവനക്കാരുമായിട്ട് ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോൾ നിലവിലെ ഈ സാഹചര്യം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. 2.5 വർഷത്തോളമായി അമീന എന്ന ഈ കുട്ടി ഇവിടെ ജോലി ചെയ്യണം. ഒരു വർഷം ട്രെയിനിങ്, 1.5 വർഷമായിട്ട് ENT doctor നഹാസിന്റെ കൂടെ അസിസ്റ്റന്റായിട്ടാണ് ഈ നഴ്സ് ജോലി ചെയ്തത്. ഈ അന്ത്യം സംഭവിച്ച അന്ന്, ഈ ആത്മഹത്യാ മരണം സംഭവിച്ച അന്ന് ഉച്ചയ്ക്ക് ശേഷം OPയിൽ കുട്ടിയെ കാണാത്ത സമയത്ത് കാഷ്വാലിറ്റിയിൽ തളർന്ന കുട്ടിയുമായിട്ടാണ് അവിടെ കാഷ്വാലിറ്റിയിൽ ഈ സംഭവം നേരിട്ട് പല ആളുകളും കണ്ടത്. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ ഹോസ്പിറ്റലിലെ മാനേജർ അത് റൂമിലേക്ക് വിളിച്ചു വരുത്തി അവരെ ഷൗട്ട് ചെയ്യുകയും 15-ാം തീയതി ജോലി ഒഴിവായി 16-ാം തീയതി നാട്ടിലേക്ക് പോകേണ്ട കുട്ടിയുടെ കാര്യത്തിൽ അനാവശ്യമായ ഒരു ഇടപെടൽ മാനേജറുടെ ഭാഗത്തുണ്ടായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ച് പറയാനുള്ളത്, പോലീസ് അന്വേഷണം തിരൂർ DSPക്ക് അന്വേഷണ ചുമതല കൈമാറിയെന്നും മാത്രമല്ല ഇതിന്റെ ഒന്നാം ഘട്ട അന്വേഷണം ഇന്നലെ DSP ആരംഭിച്ചെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ വിഷയത്തിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന, ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ, ഒരുപാട് നഴ്സുമാർ, ഒരുപാട് സ്റ്റാഫുകൾ പല ഹോസ്പിറ്റലിലുണ്ട്. ഇങ്ങനൊരു സംഭവം മറ്റുള്ള ഹോസ്പിറ്റലിലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഇത് സംഭവിക്കാൻ പാടില്ല. കാരണം ഇത് അന്വേഷിച്ചപ്പോൾ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് ആ കുട്ടിയുടെ കുടുംബത്തിന്റെ അവസ്ഥ, അതിലും കഷ്ടമാണ്. മാത്രമല്ല അതിന്റെ കരാർ അടിസ്ഥാനത്തിലുള്ള ജോലി കഴിഞ്ഞ് 15-ാം തീയതി ജോലി കഴിഞ്ഞ് 16-ാം തീയതി നാട്ടിലേക്ക് തിരിച്ചുപോയി അതിന്റെ ഭാവി പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ അന്ത്യം ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായത്.
മുസ്ലിം ലീഗ് നേതാക്കളായ പരപ്പാര സിദ്ദിഖ്, VP Abdurahman, PK Muhammad, Kadavandi Ummer, MPM റഹീം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.